Knanaya അസോസിയേഷൻ ചേർന്ന് അന്തോക്യ ബന്ധം നിർത്തുന്നുവെന്ന് ചിലർ ദിവാസ്വപ്നം കണ്ട് നുണപ്രചാരണം നടത്തുന്നു ഒരു വശത്ത്. സഹായമെത്രാൻ ഗ്രിഗോറിയോസ് തിരുമേനി പുതുപ്പള്ളി യാക്കോബായ പള്ളിയുടെ മദ്ബഹായിൽ നിന്ന് knanaya സമുദായത്തെയും നേതൃത്വത്തെയും തേജോവധം ചെയ്യുന്നു മറ്റൊരു ഭാഗത്ത്. എന്തൊരു മ്ലേച്ഛം! സ്വന്തം സമുദായത്തിലെ വിഷയങ്ങൾ അന്യരുടെ പള്ളിയിൽ പോയി ഗീർവാണം വിടുന്നത് ശരിയാണോ എന്ന് ഗ്രിഗോറിയോസ് തിരുമേനി ഒന്ന് ആത്മപരിശോധന നടത്തി നോക്കണം. അങ്ങേക്ക് സമനില തെറ്റിയോ? ഇതൊക്കെ മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമല്ലേ? വികട യാക്കോബായരുടെ ഇടയിൽ പോയി സ്വന്തം സമുദായത്തെ താഴ്ത്തിക്കെട്ടിയ തിരുമേനിയുടെ മാനസിക നില അത്യാവശ്യമായി പരിശോധിക്കണം. ക്നാനായക്കാരും യാക്കോബായക്കാരുമായുള്ള സൗഹൃദം, സമാധാന അന്തരീക്ഷം എന്നിവ തകർക്കുകയെന്ന ഗൂഢ ഉദ്ദേശമാണ് തിരുമേനിയുടെ ഉള്ളിലിരിപ്പെന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ? ഇത് ഇരു സഭകളിലെയും വിശ്വാസികൾ തമ്മിലുള്ള സംഘട്ടനത്തിലേക്ക് എത്തിയാൽ അതിന്റെ ഉത്തരവാദിത്വം തിരുമേനിക്കല്ലേ? വെറുതെ പൊതുസമൂഹത്തെ തെറ്റിദ്ധാരണ പരത്തി സമുദായത്തിന് അപമാനമുണ്ടാക്കരുത്. സഹായ മെത്രാപ്പോലീത്തമാരെ തെരഞ്ഞെടുത്തത് knanaya അസോസിയേഷനാണ്, അല്ലാതെ യാക്കോബായക്കാരല്ല. ആ അസോസിയേഷനെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും സഹായ മെത്രാന്മാർക്ക് ബാധ്യതയുണ്ട്. വന്നിച്ചില്ലേലും നിന്ദിക്കരുത്. നിങ്ങളെ തെരഞ്ഞെടുത്ത അസോസിയേഷനെതിരായിട്ടാണ് സഹായമെത്രാൻ കളിക്കുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പാല് തന്ന കൈക്ക് തന്നെ തിരിഞ്ഞുകൊത്തി. അതുപോലെ ചില വൈദികർ സോഷ്യൽ മീഡിയയിൽ ശബ്ദരേഖയിടുന്നു. ഇവരൊക്കെ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരോ അതോ കയ്യാഫാവിന്റെയും ഹനാവിന്റെയും പിൻഗാമികളാണോ? പരിശുദ്ധ സഖാ പ്രഥമൻ ബാവ വരെയുള്ള ഒരു പാത്രിയാർക്കീസ്മാരും knanaya സമുദായത്തിൽ ഭരണം അധികാരമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ സഹായന്മാർ ഇപ്പോഴത്തെ ബാവയെ പറഞ്ഞു പറ്റിച്ച് പരമാധികാരമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. സമുദായത്തിൽ നിരവധി കേസുകളുണ്ട്. ഈ കേസുകളെ പറ്റി knanaya കമ്മിറ്റി പഠിച്ചപ്പോൾ നിലവിലുള്ള ഭരണഘടനയിൽ നിരവധി പഴുതുകളുണ്ട്. അത് തിരുത്തണമെന്ന നിയമ ഉപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഭേദഗതികൾ കൊണ്ടുവരാൻ അസോസിയേഷൻ തീരുമാനിച്ചത്. പാത്രിയാർക്കീസിന് ഇന്ത്യയിൽ യാതൊരു അധികാരവുമില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ സുപ്രീം കോടതി വിധി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ orthodox സഭയ്ക്ക് കിട്ടിയ വിധിയിലൂടെ അത് കൂടുതൽ വ്യക്തത വരുത്തി. പാത്രിയാർക്കീസിന്റെ ഇന്ത്യയിലെ അധികാരം അസ്തമയ ബിന്ദുവിൽ, വാനിഷിംഗ് പോയിന്റിൽ എത്തിയെന്നാണ് സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വിധി എല്ലാ കക്ഷികൾക്കും ബാധകമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. knanaya സമൂഹം ഇതിൽ കക്ഷിയാണ്. ഈ ഉത്തരവ് അതിലെ എല്ലാ കക്ഷികൾക്കും ബാധകമാണ്, അതായത് ക്നാനായക്കാർക്കും ബാധകമാണ്. ചുരുക്കം പറഞ്ഞാൽ പാത്രിയാർക്കീസിന് ഇന്ത്യയിൽ knanaya സമുദായത്തിലാണെങ്കിൽ പോലും ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ. knanaya കമ്മിറ്റിക്ക് കിട്ടിയ നിയമ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കലോചിതമായി സമുദായ ഭരണ പരിഷ്കരിക്കാൻ അസോസിയേഷൻ തയ്യാറെടുക്കുകയാണ്. അത് അസോസിയേഷൻ അംഗങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ പോവുകയാണ്. തീരുമാനമെടുക്കുന്നത് സമുദായത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയായ അസോസിയേഷൻ അംഗങ്ങളാണ്. ആക്ഷേപമുള്ളവർക്ക് അസോസിയേഷനിൽ അത് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. കേരളത്തിൽ അന്തോക്യൻ പാരമ്പര്യം കൊണ്ടുവന്നതും വിശ്വാസ ആരാധനക്രമം നടപ്പിലാക്കിയതും കാലാകാലങ്ങളിൽ വെല്ലുവിളികൾ നേരിട്ടപ്പോഴൊക്കെ പരിശുദ്ധ സിംഹാസനത്തെ ഉറപ്പിച്ചു നിർത്തിയതും ക്നാനായക്കാരാണ്. ക്നാനായക്കാരെ ആരും അന്തോക്യൻ വിശ്വാസവും പഠിപ്പിക്കാൻ നോക്കണ്ടെന്നാണ് സമുദായ അംഗങ്ങൾ പറയുന്നത്.